Hello, welcome back to my YouTube channel. അപ്പം എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my ലൈഫാണ്. ഇന്ന് എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. ഇന്ന് ടെൻ ടു സിക്സ് ആണ് കേട്ടോ ഡ്യൂട്ടി. അപ്പോൾ ആ പോകുന്നതിന് മുൻപുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാനിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്യൂട്ടി അനുസരിച്ചിട്ടാണ് ഞാൻ രാവിലെ എണീക്കുന്ന കാര്യങ്ങൾ തീരുമാനിക്കുക. പത്ത് മണിയാണെങ്കിൽ കുറച്ച് നേരം കൂടി ലേറ്റായിട്ട് ഞാൻ എണീക്കാറുള്ളൂ. ചിലപ്പോൾ നമുക്ക് ഏഴ് മണി ഡ്യൂട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് ഒരു ആറരയ്ക്കെങ്കിലും ഇറങ്ങണം. ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഒരു ട്രാവലിങ് നമുക്ക് ഇവിടെ നിന്നുള്ളൂ വണ്ടിയുമേ. പിന്നെ നമുക്ക് അവിടെ ചെന്ന് യൂണിഫോം ചേഞ്ച് ചെയ്യാനും ഉള്ളൊരു ടൈമാണ് കേട്ടോ. നമുക്ക് കറക്റ്റ് ടൈമിങ്ങിലാണ് പഞ്ചിങ്ങിൻ്റെ ടൈം കറക്റ്റാണ് അവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഏഴ് മണിക്കൊക്കെ ഡ്യൂട്ടിക്ക് പോണ സമയത്ത് നമുക്കൊരു നാലരയൊക്കെ ആകുമ്പോൾ എണീറ്റാൽ മാത്രമേ നമുക്ക് ആ ഒരു ടൈമിൽ പോകാൻ പറ്റുള്ളൂ. പിന്നെ അമ്മയുള്ള ദിവസങ്ങളിൽ അമ്മ രാവിലെ ചിലപ്പോൾ നേരത്തെ എണീക്കുമ്പോൾ അമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ടാവാറുള്ളൂ. ചില ദിവസം ഞാൻ നേരത്തെ എണീക്കുമ്പോൾ പിന്നെ ഓർഡറായിട്ട് ഞാൻ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് വരികയാണ് ചെയ്യാറ്. അപ്പോൾ എനിക്ക് പത്ത് മണി ഡ്യൂട്ടിയൊക്കെ ആണെങ്കിൽ ഞാൻ ചിലപ്പോൾ കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അമ്മ പള്ളിയിൽ പോകാൻ എണീക്കുമ്പോൾ മുൻപ് തന്നെ അമ്മ ചായ വെച്ച് വെച്ചിട്ടുണ്ടാകും. ചോറ് ഞങ്ങൾ പുറത്താണ് കലത്തിൽ അരിയിടുക. അപ്പോൾ അമ്മ തീയൊക്കെ കൂട്ടി ചിലപ്പോൾ ഞാൻ എണീക്കുമ്പോഴേക്കും ചോറ് തിളച്ചിട്ടുണ്ടാവും, മീൻസ് അരി തിളച്ചിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളേ ചെയ്യേണ്ടി വരുള്ളൂ. കറി വെക്കണം, ആ ചോറ് നൂറ്റണം, അടിക്കണം, തുടയ്ക്കണം, അലക്കണം, അങ്ങനത്തെ കുറച്ച് പണികളേ ഉണ്ടാവാറുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അമ്മ ഇന്ന് ഉച്ചരിഞ്ഞാണ് പള്ളിയിൽ പോകണത്. അപ്പോൾ ഞാൻ നേരത്തെ എണീറ്റു. അങ്ങനെയൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ആണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. അമ്മയ്ക്ക് പറ്റുന്ന സമയത്ത് അമ്മ കാര്യങ്ങൾ ചെയ്യും, എനിക്ക് പറ്റുന്ന സമയത്ത് ഞാൻ കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ നീ ചെയ്യും ഞാൻ ചെയ്യും അങ്ങനെയൊന്നുമില്ല നമ്മുടെ വീട്ടിൽ. അങ്ങനെ എന്താ പറയുക, ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ് എല്ലാം. അതുതന്നെയാണല്ലോ ഒരു ഫാമിലിയിൽ എപ്പോഴും വേണ്ടത്. അഡ്ജസ്റ്റ്മെൻ്റ് ആണ് എല്ലാ ഫാമിലിയിലും ആവശ്യം. അപ്പോൾ ഞാൻ ദേ രാവിലെ എണീറ്റ് ഞാൻ തലേദിവസം കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചാറ് കറിയും ഒരു ഉപ്പേരിയും അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഉച്ചയ്ക്കും രാവിലത്തേക്ക് ഉച്ചയ്ക്കും കൂടിയിട്ടാണ് നമ്മൾ വെക്കുക. വൈകുന്നേരത്തേക്ക് നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും നമ്മൾ ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് മുട്ട പൊരിക്കുകയോ അല്ലെങ്കിൽ ചിലപ്പോൾ മീൻ വറക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് മട്ടരിയാണ് കേട്ടോ. അപ്പോൾ അരി നന്നായി ഞാൻ കുറച്ച് നേരം കുതിർത്തി വെക്കും അരി ആദ്യം, എന്നിട്ട് കഴുകി കുക്കറിലിടുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ കുക്കറിലാണ് അരി ഇട്ടത്. കാരണം രാവിലെ ഞാൻ ചെന്നപ്പോൾ മഞ്ഞ് കൊണ്ട് അത്യാവശ്യം മരങ്ങളൊക്കെ ഇങ്ങനെ നനഞ്ഞ്, അത് നമ്മൾ കത്തിക്കുന്ന വിറകുകളൊക്കെ നനഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പം ഞാൻ കുക്കറിൽ അരിയിട്ടു. തീ കത്തിക്കാൻ വേണ്ടി നോക്കിയതാ, കത്തി കത്തി വരുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഞാൻ ടൈം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് കുക്കറിലാണ് അരിയിട്ടത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ദിവസങ്ങളിലൊക്കെ ചോറൊക്കെ പുറത്ത് തന്നെയാണ് വെക്കാറ്. വലിയ വലിയ വിറകുകൾ കുറച്ച് ബാക്കി കിടക്കുന്നുണ്ട്, അപ്പം നമ്മൾ അവിടെയാണ് വെക്കാറ് കേട്ടോ. ഇന്ന് ഞാൻ ഈ മഞ്ഞ് കൊണ്ട് നനഞ്ഞ കാരണം കാരണം ബാക്ക് ഫുള്ള് പാടാണ്. എൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം ബാക്ക് സൈഡ് മൊത്തം പാടാണ്. അപ്പം ഇന്ന് രാവിലെ ഏറ്റപ്പോൾ നല്ല മഞ്ഞുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാനൊരു എളുപ്പപ്പണിക്ക് ഞാൻ കുക്കറിലിട്ടു. ടൈം കളയാനില്ല, കാരണം ചോറാവാൻ അത്യാവശ്യം കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ സമയം വേസ്റ്റ് ആക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കുക്കറിലിട്ടു. അതുപോലെ നമുക്ക് ഇന്നത്തെ തോരൻ എന്ന് പറയുന്നത് ചീരയാണ്. അപ്പോൾ ഇന്നലെ ചേട്ടൻ വന്നപ്പോൾ പച്ചച്ചീര മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ ചീരത്തോരനും കടലക്കറിയാണ് കേട്ടോ വെക്കുന്നത്. രണ്ടും സിമ്പിളായിട്ടുള്ള കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർത്ത് വേഗം പോകാവുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ രാവിലെ ഇങ്ങനെ പലഹാരം ഉണ്ടാക്കൽ കുറച്ച് കുറവാണ്. നമ്മളങ്ങനെ വല്ലപ്പോഴൊക്കെയാണ് രാവിലെ നമ്മളങ്ങനെ പലഹാരങ്ങൾ ഉണ്ടാക്കുള്ളൂ. കൂടുതൽ ശനിയും ഞായർ ദിവസങ്ങളിലൊക്കെയാണ് കാലത്ത് പലഹാരം ഉണ്ടാക്കുള്ളൂ. പക്ഷെ ഉച്ച തിരിഞ്ഞ് പലഹാരം മസ്റ്റാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചപ്പാത്തിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. സ്പെഷ്യലി മെയിൻ സാധനം ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തി വിട്ടൊരു കളിയില്ല ഞങ്ങൾക്ക്. ചപ്പാത്തിയാണ് മെയിൻ. അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല നൂൽപുട്ടോ നൂലപ്പം അതൊക്കെ ഉണ്ടാക്കും കേട്ടോ. പിന്നെ ചിലപ്പോൾ ദോശ ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ്. മോർണിംഗ് അങ്ങനെ പലഹാരം ഉണ്ടാക്കൽ കുറവാണ്. കൂടുതലും കഞ്ഞിയാണ്. മീൻസ് നമ്മൾ കഞ്ഞിയോ ചോറോ. പിന്നെ എനിക്ക് എന്തായാലും ചോറ് കൊണ്ട് പോകണം. അപ്പോൾ രാവിലെ ഞാൻ ജസ്റ്റ് കുറച്ച് കഞ്ഞി കുടിക്കും. അല്ലെങ്കിൽ നേരത്തെയൊക്കെ പോകണമെങ്കിൽ ഞാൻ അവിടെ നിന്ന് ക്യാൻറ്റീനിൽ നിന്നാണ് കഴിക്കുക. അവിടെ നിന്ന് നമുക്ക് എന്തെങ്കിലും ഇഡ്ഡലിയോ വടയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കും. ഉച്ചയിലത്തെ ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുപോകും കേട്ടോ. പിന്നെ നമുക്കവിടെ ക്യാൻറ്റീൻ ഉള്ളത് കൊണ്ട് ഭക്ഷണമൊക്കെ നമുക്ക് അവിടെ നിന്ന് തന്നെ മേടിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. പിന്നെ ജോലി ഒരുപാട് പേര് പേഴ്സണലായിട്ട് ചോദിക്കുന്നുണ്ട്, ജോലി എങ്ങനെയുണ്ട്, എങ്ങനെയാണ്, കുഴപ്പമുണ്ടോ, സുഖമാണോ എന്നൊക്കെ. ജോലി ബേസ് നമുക്ക് സുഖമാണ്, അങ്ങനെ ഭാരമുള്ള ജോലിയോ കാര്യങ്ങളോ ഒന്നുമല്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഹോസ്പിറ്റൽ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പണ്ടത്തെ എൻ്റെ ആദ്യത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹോസ്പിറ്റൽ മേഖല എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ജോലിയാണ്. ഒരു ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്യുക. എനിക്കൊരു നേഴ്സാവാനായിരുന്നു കേട്ടോ, ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് നേഴ്സാവാനായിട്ട്. പക്ഷെ എനിക്ക് സാഹചര്യവശാൽ എനിക്ക് നേഴ്സാവാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ പ്ലസ് ടുവിന് ശേഷം ഞാൻ ഒരു ഹോസ്പിറ്റലിൽ തന്നെയാണ് വർക്ക് ചെയ്തിരുന്നത്. പണ്ട് എൻ്റെ കല്യാണം കഴിയുന്നതിന് മുൻപ് ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലിലായിരുന്നു. അന്ന് ഞാനവിടെ ഫാർമസിയാണ് കേട്ടോ വർക്ക് ചെയ്തിരുന്നത്. ഫാർമസിയിൽ അവിടെ ഒരു വർഷത്തോളം ഞാനവിടെ ഫാർമസിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ഒരു വർഷത്തിനടുത്ത് ഞാനവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് കല്യാണമായി, പിന്നെ മക്കളായി, പിന്നെ അങ്ങനെ ജോലിക്ക് പോകേണ്ട ഒരു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ജോലിക്ക് പോകുന്നതിനോട് എനിക്ക് കുറച്ച് ഇഷ്ടക്കുറവുള്ള ആൾ തന്നെയായിരുന്നു ഞാൻ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവണം എന്നുള്ള ഒരു മൈൻഡുള്ള ഒരാൾ തന്നെയായിരുന്നു ഞാൻ. കാരണം എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഒരുപാട് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ് ജോലി കഴിഞ്ഞ്, അതായത് സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വീട്ടിലാരും ഇല്ലാത്ത വിഷമം ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ആ ഒരു സങ്കടം എൻ്റെ മക്കൾക്ക് ഉണ്ടാവരുത് എന്നുള്ളൊരു ഇതെനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ജോലിക്ക് പോകണം എന്നൊരു ഇതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ബേക്കിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ബേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം എന്താ പറയുക, നമുക്ക് വർക്ക് കുറവും, നമുക്കിപ്പോൾ ഈ നെസ്റ്റോ കാര്യങ്ങളൊക്കെ വന്നേ പിന്നെ നമുക്ക് ലോ ബഡ്ജറ്റിൽ നമുക്ക് കേക്ക് മേടിക്കാൻ കിട്ടും. നെസ്റ്റോയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇരുന്നൂറ് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി കേക്ക് നമുക്ക് ഹാഫ് കെ ജി ഒക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. പിന്നെ നമുക്ക് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ കാൽഭാഗം ചിലവേ നമുക്ക് ആ ഒരു കേക്ക് മേടിക്കാൻ വരുന്നുള്ളൂ. പിന്നെ എനിക്ക് ഹെൽത്തിന് കുറച്ചൊക്കെ ഇഷ്യൂസ് വന്നു തുടങ്ങി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് കുറേ നേരം നിൽക്കാൻ പറ്റുന്നില്ല. നമുക്ക് ഹോം ബേക്കിംഗ് എന്ന് പറയുമ്പോൾ നമുക്കൊരു മൂന്ന് നാല് മണിക്കൂറൊക്കെ ഹോം ബേക്കിംഗ് ചെയ്യുന്നവർക്കറിയാം, ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ ഒരുപാട് നേരം നിൽക്കേണ്ടി വരും. എനിക്കത് പറ്റുന്നില്ല. എൻ്റെ മുട്ടിലേക്കൊക്കെ ഭയങ്കര പെയിൻ നീർക്കെട്ടൊക്കെ ആയപ്പോൾ ഓർത്തോ ഡോക്ടറെ കണ്ട് ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, താനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് കുറച്ച് നാളത്തേക്ക് നിർത്തി വയ്ക്കുക, കാരണം ഇതിങ്ങനെ നീർക്കെട്ട് കൂടിക്കഴിഞ്ഞാൽ പിന്നെ നാളെ എന്തെങ്കിലും പ്രശ്നമാവാം എന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഹോം ബേക്കിംഗ് അവിടെ കുറച്ച് കുറച്ച് ഞാൻ കൊണ്ടുവന്നത്. ആ സമയത്താണ് എനിക്ക് ഇങ്ങനൊരു ജോബ് വേക്കൻസി വേക്കൻസി ഞാൻ കണ്ടത്. ഗൂഗിളിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ അങ്ങനെ കണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ചെറുപ്പകാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോൾ വീട്ടിൽ അമ്മയില്ലായിരുന്നു, ഞാൻ ആരുമില്ലായിരുന്നു. ഞാൻ വന്നതിന് ശേഷമാണ് വീട്ടിലെല്ലാ ജോലിയും കഴിഞ്ഞ് ഞാൻ എൻ്റെ അമ്മേനെ കാത്തിരിക്കുക. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ആ ഒരു സാഹചര്യം എൻ്റെ മക്കൾക്ക് വരുന്നില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ ചേട്ടൻ്റെ അമ്മ ഉള്ള ആളാണ്, എപ്പോഴും അമ്മ ഇവിടെ ഉണ്ട്. അപ്പോൾ മക്കൾ വരുമ്പോൾ വീട്ടിൽ അമ്മ ഉള്ളത് കൊണ്ട് എനിക്ക് ഒരു ജോലി എന്തുകൊണ്ട് നോക്കിക്കൂടാ, കാരണം എൻ്റെ മക്കൾ തന്നെയല്ലല്ലോ, അമ്മയുണ്ടല്ലോ കൂടെ. എൻ്റെ ഒരു സ്ഥാനത്ത് എൻ്റെ ചേട്ടൻ്റെ അമ്മ എൻ്റെ മക്കളെ നോക്കാനുള്ളത് കൊണ്ട് എനിക്ക് ജോലിക്ക് പോകാം. പിന്നെ അമ്മയും അതിന് സപ്പോർട്ടായിരുന്നു, എതിര് നിൽക്കുന്ന ഒരു അമ്മയല്ലായിരുന്നു. പോണ്ട, അല്ലെങ്കിൽ എനിക്ക് നോക്കാൻ പറ്റില്ല അങ്ങനെ പറയണ ഒരു അമ്മയല്ല. അമ്മ പറഞ്ഞു നിനക്ക് ഇഷ്ടം ഇഷ്ടമാണ്, ഇപ്പം നല്ലൊരു ജോലി കിട്ടുകയാണെങ്കിൽ നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നീ പൊക്കോ എന്ന് തന്നെയാണ് അമ്മ എന്നോട് പറഞ്ഞത്. അപ്പോൾ ദൈവം സഹായിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട മേഖലയിൽ തന്നെ എനിക്കൊരു ജോലി കിട്ടി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ പത്ത് വർഷം കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ പന്ത്രണ്ട് വർഷമായി. ആ പന്ത്രണ്ട് വർഷത്തിന് മുൻപ് ഞാൻ ജോലി ചെയ്തിരുന്ന ഫീൽഡ് എന്താണോ അതേ ഫീൽഡിൽ തന്നെ എനിക്ക് ജോലി ദൈവം തന്ന് സഹായിച്ചിട്ട് എനിക്കതൊരു ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ജോലിക്ക് പോകാനുണ്ടായിരുന്ന റീസൺ. അങ്ങനെ ഞാൻ ജോലിക്ക് അപ്ലൈ ചെയ്തു, ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഒരു മാസത്തോളം ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ജോലി കിട്ടിയത്. അപ്പോൾ ദേ എൻ്റെ കഥയോടൊപ്പം തന്നെ എൻ്റെ വീട്ടിലെ പണികളും കാര്യങ്ങളും കുളിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ജോലിക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. നമ്മുടെ വീട്ടിലെ പണി കഴിഞ്ഞു, ഇനി എനിക്ക് ചോറാക്കണം. മക്കൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, രണ്ട് പേര് സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ഇനി എനിക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഞാൻ ജോലിക്ക് പോവാണ്. അപ്പം ഇനി ആറ് മണിയാവും കേട്ടോ ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ എൻ്റെ ഈ vlog ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. പിന്നെ ഭക്ഷണം കൊണ്ടുപോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചോറും പാത്രം തുറക്കുമ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തും അങ്ങനെ തന്നെയാണല്ലേ, ചോറും പാത്രം തുറക്കുമ്പോൾ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നോക്കും, ആർക്കാ സ്പെഷ്യൽ, ആരുടെയും സ്പെഷ്യൽ എന്നൊക്കെ നോക്കും. അതേ ഒരു അവസ്ഥ തന്നെയാണ് കേട്ടോ ഇവിടെ ജോലിക്ക് പോകുമ്പോഴും. നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ ചോറും പാത്രം ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കും എന്താന്ന് സ്പെഷ്യൽ, എന്താന്ന് സ്പെഷ്യൽ. അങ്ങനെ ആദ്യം ചോദിച്ചിട്ടാണ് നമ്മൾ പാത്രം തുറക്കുക. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈയിട്ട് വാരി തീറ്റയാണ് കേട്ടോ. പക്ഷെ അതിനൊക്കെ ഒരു രസമാണ് ശരിക്കും. അതൊക്കെ ഇപ്പോഴും കുറേ വർഷം കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും എൻജോയ്മെൻറ്റ്.